ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മലയാളി മനസ്സിന് ഉണർവായി മാധ്യമരംഗത്ത് പുത്തൻ അധ്യായം രചിക്കാൻ ആറന്മുളയുടെ മണ്ണിൽ ജനശബ്ദം മിഴി തുറന്നു. അസത്യങ്ങളെ സത്യങ്ങളാക്കുന്ന ഇക്കാലത്ത് മാധ്യമരംഗത്ത് വേറിട്ട ശബ്ദമാവുകയാണ് കിടങ്ങന്നൂർ KM മീഡിയയുടെ ജനശബ്ദം. വാർത്തകളിൽ വളച്ചുകെട്ടില്ലാത്ത, സത്യത്തിനു നേരെ കണ്ണു തുറന്നു വെച്ച വാതായനമായി ജനശബ്ദം ബുധനാഴ്ച സായം സന്ധ്യയിൽ ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസ് ഭട്ടതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ സുതാര്യമായും സത്യസന്ധമായും ആത്മാർത്ഥമായും ഒരു പ്രലോഭനങ്ങളിലും വീഴാതെ ജനങ്ങളിലെത്തിക്കുവാൻ കഴിഞ്ഞാൽ അതുതന്നെയാണ് ശ്രേഷ്ഠമായ ഈശ്വര പൂജയെന്ന് അദ്ദേഹം പറഞ്ഞു. കരുണാലയം അമ്മ വീട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ അസീസ് അധ്യക്ഷനായിരുന്നു. വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്കും കിടങ്ങന്നൂരിലെ ജനകീയ ഡോക്ടർ അന്തരിച്ച TS കുരുവിളയ്ക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് സമ്മേളനം ആരംഭിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ ബാബു തോമസ് സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരം ബിരീഷ് ബാസ്റ്റിൻ KM media ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്തു. സാം എബ്രഹാം കലമണ്ണിൽ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ആറന്മുള പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി ID card വിതരണം ചെയ്തു. ഫാദർ ഡോക്ടർ കോശി പി ജോർജ്, സലാം മുസ്ലിയാർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ MLA-മാരായ എ പത്മകുമാർ, മാലേത്ത് സരളാദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം R Ajayakumar, K Sivaprasad, Shah Jahan Vallana, Aji Muhammad, doctor Charlie Cherian, Binoy Vijayan, MN Lalkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.